സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഇരുപത്തിരണ്ട് വർഷമായി ഓൺലൈൻ സേവനങ്ങൾ നൽകി വരുന്ന അക്ഷയ ഇ കേന്ദ്രങ്ങൾ കേരളത്തിന്റെ ഐശ്വര്യമാണെന്നും അക്ഷയയ്ക്കും സംരംഭകർക്കും നിയമപരിരക്ഷ ഉറപ്പുവരുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ M L A. Forum of Akshaya Centre Entrepreneurs face സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Forum of Akshaya Centre Entrepreneurs face സംസ്ഥാന പ്രതിനിധി സമ്മേളനം കോട്ടയത്ത് നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഇരുപത്തിരണ്ട് വർഷമായി ഓൺലൈൻ സേവനങ്ങൾ നൽകി വരുന്ന അക്ഷയ ഇ കേന്ദ്രങ്ങൾ കേരളത്തിന്റെ ഐശ്വര്യമാണെന്നും അക്ഷയയ്ക്കും സംരംഭകർക്കും നിയമപരിരക്ഷ ഉറപ്പുവരുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പറഞ്ഞു. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ കൂടുതൽ അപേക്ഷകൾ അക്ഷയ വഴി നൽകുന്നതിനും അക്ഷയ പ്രസ്ഥാനത്തെ നവീകരിക്കുന്നതിന് ശ്രമമുണ്ടാകണമെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു.
അക്ഷയ കേന്ദ്രങ്ങളെ നമുക്ക് സംരക്ഷിക്കണം. അതിനുവേണ്ടിയുള്ള നടപടികൾ എടുക്കണം. അത് വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യമായ നടപടികളിലേക്ക് പോകണം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ മുഖത്തെ ഈ ചിരി മായാതിരിക്കുന്നതിന് വേണ്ടി ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഒരു ഓർമ്മിപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, അക്ഷയ കേന്ദ്രങ്ങളുടെ ഈ സംഘടിത രൂപം ഭംഗിയായി പോകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്.
ഫേസ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ അധ്യക്ഷത വഹിച്ചു. ഇടുക്കിയിലും തിരുവനന്തപുരത്തും മരണമടഞ്ഞ അക്ഷയ സംരംഭകരുടെ ആശ്രിതർക്ക് അക്ഷയ കെയർ പദ്ധതി പ്രകാരമുള്ള അഞ്ച് ലക്ഷം രൂപ വീതം എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിതരണം ചെയ്തു. അക്ഷയ കെയർ ട്രസ്റ്റ് ചെയർമാൻ ജെഫേഴ്സ് മാത്യു സ്മരണാഞ്ജലി അർപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി സദാനന്ദൻ എ പി പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ നിശാന്ത് സി വൈ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഫേസ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പ്രതീഷ് ജേക്കബ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് മധുസൂദനൻ വയനാട് നന്ദിയും പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള അക്ഷയ സംരംഭക പ്രതിനിധികൾ സംബന്ധിച്ചു. Programme committee convener Biju Kozhikode, registration committee convener Aparna Kottayam, reception committee convener Roymon Thomas, stage committee convener Kamal Dev Alappuzha, publicity convener Sunil Surya, minutes committee convener Sheeja Suresh, food committee convener Meharsha Malappuram, ഗതാഗത കമ്മിറ്റി കൺവീനർ അനിൽ പത്തനംതിട്ട എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നസീർ ആലപ്പുഴ സംഘടനാ കാര്യനിർവഹണം ഒരു വിശകലനവും വിശദീകരണവും എന്ന വിഷയത്തിൽ ചർച്ച നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധിൽ കാസർഗോഡ്, ജോയിന്റ് സെക്രട്ടറിമാരായ സജയകുമാർ, സോണി ആസാദ് എന്നിവർ മോഡറേറ്ററായിരുന്നു. News bureau, Kasaragod.